നമസ്കാരം. ബ്രിട്ടനിലെ നികുതി ഭാരമേറിയതോടെ സമ്പന്നരിൽ പലരും രാജ്യം വിടുന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അങ്ങനെ പോകുന്നവരുടെ ബിസിനസ് ആസ്തികൾക്ക് മേൽ 20% നികുതി ചുമത്താൻ ചാൻസലർ ആലോചിക്കുന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സെറ്റിലിംഗ് അപ്പ് ചാർജ് ചുമത്താനുള്ള ധനകാര്യ വകുപ്പിന്റെ ആശയം നടപ്പിലാക്കിയാൽ britain മറ്റ് G7 രാജ്യങ്ങളിൽ പലതിനോടും സമാന രീതിയിലാകും. മാത്രമല്ല, ഇത് പൊതുഖജനാവിലേക്ക് 2 ബില്യൺ പൗണ്ട് സമാഹരിക്കുമെന്നും ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ പദ്ധതി അനുസരിച്ച് രാജ്യം വിട്ടു പോവുകയാണെങ്കിൽ ഈ ആസ്തികൾക്ക് മേൽ 20% നികുതി ചുമത്തും. ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലിരിക്കുന്ന നിരവധി നികുതി മാതൃകകളിലൊന്നാണ് സെറ്റിലിംഗ് അപ്പ് ചാർജ് എന്നും എന്നാൽ അത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും britain സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു നികുതി കൊണ്ടുവന്നില്ലെങ്കിൽ കൂടി സമീപ ഭാവിയിൽ അതുണ്ടാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. മിക്ക G7 രാജ്യങ്ങളിലെയും സമാനമായ നയങ്ങൾക്ക് അനുസൃതമായി UKയെ കൊണ്ടുവരുന്നതിനുള്ള ഒരു നീക്കമാണിത്. UK treasury ഈ നികുതിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. നിലവിൽ 6000 പൗണ്ടിന് മുകളിലുള്ള UKയിലെ വസ്തുവകകൾ വിൽക്കുമ്പോൾ പ്രവാസികൾക്ക് 20% മൂലധന നേട്ട നികുതിയിൽ നിന്നും ഒഴിവാക്കില്ല. എന്നാൽ പല കമ്പനികളുടെയും ഓഹരികൾ പോലെയുള്ള മറ്റു ചില ആസ്തികൾ വിൽക്കുമ്പോൾ ഈ നികുതി ബാധകമല്ല. പുതിയ നിർദ്ദേശം അനുസരിച്ച് രാജ്യം വിട്ടു പോകുമ്പോൾ ഈ ആസ്തികളുടെ മൊത്തം മൂല്യത്തിന്മേൽ 20% നികുതി ചുമത്തും. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ട്രഷറി പരിശോധിക്കുന്ന നിരവധി നികുതി ഓപ്ഷനുകളിലൊന്നാണിത്. അന്തിമ തീരുമാനങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ലെന്നും അവർ ഊന്നിപ്പറഞ്ഞു. കുറഞ്ഞ നികുതിയുള്ള രാജ്യങ്ങളിലേക്ക് മാറാൻ തീരുമാനിക്കുന്നവർക്ക് UKയിൽ ശേഷിക്കുന്ന ഓഹരികൾ പോലെയുള്ള ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് നികുതി നൽകേണ്ടി വരുമെന്ന ചർച്ചയാണ് ഇതിലൂടെ ഉയരുന്നത്. നിലവിൽ ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് താമസം മാറിയാൽ രാജ്യം വിട്ടതിനു ശേഷം UKയിലെ ആസ്തികൾ വിൽക്കുകയും UK മൂലധന നേട്ട നികുതി ഒഴിവാക്കുകയും ചെയ്യാം. പുതിയ പദ്ധതി പ്രഖ്യാപിച്ചതിനു ശേഷം ഉടൻ നടപ്പിലാക്കിയില്ലെങ്കിൽ മൂലധന ചോർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ആളുകൾ അത് പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് രാജ്യം വിടാൻ ശ്രമിക്കുമെന്നും വിലയിരുത്തലുണ്ട്. ആസ്തികൾ ഉടൻ വിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ വർഷങ്ങളോളം നികുതി അടയ്ക്കുന്നതിന് വൈകിക്കാനും കഴിയും. UKയിൽ നിന്നും വിദേശത്തേക്ക് താമസം മാറുന്ന സമ്പന്നരിൽ നിന്നും കൂടുതൽ നികുതി വരുമാനം നേടുന്നതിനും അന്താരാഷ്ട്ര നികുതി നിയമങ്ങൾ ഏകീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് ബ്രിട്ടനിലും നടക്കുന്നത്. എന്തായാലും അത് ഉടൻ തന്നെ വരുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതേസമയം സുഡാനിലെ ആഭ്യന്തര കലാപം രക്തരൂക്ഷിതമാവുകയും 2000-ഓളം പേരെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തതോടുകൂടി UK ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ വെടിനിർത്തലിന് സംയുക്ത ആഹ്വാനം ചെയ്തു. ആക്രമികൾ തോക്കുകൾ താഴെ വയ്ക്കാതെ ഇത്രയും വലിയ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു സഹായത്തിനും കഴിയില്ലെന്നാണ് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി യെവറ്റ് കൂപ്പർ പറഞ്ഞത്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധിയാണ് സുഡാൻ നേരിടുന്നതെന്നും കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് ഇതിൽ ഇരയാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.